നമ്മൾ ഹൈദരാബാദിലേക്കുള്ള യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തമിഴ്നാട് എത്തിയ സമയത്ത് നമുക്ക് ഇവിടുത്തെ സ്പെഷ്യലാണ് Rawther biriyani. നമ്മൾ പാലക്കാട് കോയമ്പത്തൂരൊക്കെ കഴിഞ്ഞാൽ Rawther biriyani കിട്ടും അല്ലേ?
അവിടെ ഞാൻ ഇതിൻ്റെ മുന്നേയും കഴിച്ചിട്ട് നല്ല സൂപ്പർ ബിരിയാണിയാണ്.
ഓക്കെ അല്ലേ?
നല്ല ബീഫ് Biriyani കിട്ടും.
നമ്മുടെ നാട്ടിലെ പോലെ പ്ലേറ്റിലല്ല ഇവിടെ Biriyani വിളമ്പുന്നത്, വാഴയിലയിലാണ്. വാഴയില കൊണ്ടുവന്ന് വെച്ച് ഉടനെ ചെറുതായിട്ടൊന്ന് വെള്ളമൊക്കെ ഒന്ന് വാഷ് ചെയ്യാനും വേണ്ടിയിട്ടാ ആ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നെ. അപ്പോൾ അതിന് തൈരുള്ളി എത്തിയിട്ടുണ്ട്. തൊട്ട് മുമ്പ് തന്നെ ഇവിടെ ഏതൊക്കെ ഐറ്റം ഉണ്ടെന്നുള്ള അതിൻ്റെ വില വിവര കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനും പറ്റും. എങ്ങനെയായാലും നമുക്ക് എന്ത് ചെയ്യാം, Biriyani എത്തിയിട്ടുണ്ടെന്ന് കഴിച്ചു നോക്കാം.
ബീഫ് ബിരിയാണിയും പറഞ്ഞാണ്. പിന്നെ കൂടാതെ ബീഫ് ചില്ലി ഉണ്ട് കേട്ടാ.
ആ ബീഫ് Biriyani. ബിരിയാണിയുടെ പ്രസന്റേഷൻ കൊള്ളാം. മുകളിൽ പൊരിച്ചൊരു പീസും കൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കഴിച്ച് നോക്കാതെ എങ്ങനെയുണ്ട്. മൂസാക്ക പറഞ്ഞത് അടിപൊളിയാണ്, മീറ്റൊക്കെ നല്ല വെന്തിക്കണ്, സോഫ്റ്റാന്നൊക്കെ പറയുന്നത്. എങ്ങനെയാലും നമുക്കൊന്ന് കഴിച്ച് നോക്കാം നമ്മുടെ ചിക്കൻ Biriyani ഓർഡർ ചെയ്ത് എങ്ങനെയുണ്ട് എന്നുള്ളത്. റൈസ് കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മസാല മിക്സായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കഴിക്കുമ്പോൾ അതിൻ്റെ സ്പൈസി എത്രത്തോളം ഉണ്ടെന്ന് അറിയുള്ളൂ. പിന്നെ മീറ്റ് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടില്ല, നല്ല സ്മൂത്തായിട്ട് തന്നെ അങ്ങോട്ട് കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ വേവായിട്ടുണ്ട്. ലഗോണല്ല ബ്രോയിലറൊക്കെ ആയിരിക്കും ഇവിടെ കിട്ടുക. ഇനി നമുക്ക് എല്ലാം കൂടി കൂട്ടി പിടിച്ചിട്ടൊന്ന് കഴിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ടെന്നുള്ളത്. നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ കേട്ടോ, റൈസിൽ ചെറിയ സ്പൈസി ആയിട്ടുള്ള ആ ഒരു ടേസ്റ്റ് തന്നെയാണ് കിട്ടുന്നത്. സംഭവം കൊള്ളാം, കുഴപ്പമില്ല. എത്ര കാലമായി ഇവിടെ ഹോട്ടൽ തുടങ്ങിയിട്ട്?
4.5 வருஷம்.
നിങ്ങൾ ഇവിടെ തന്നെ പ്രിപ്പയർ ചെയ്യണതാണ്?
இங்கே தான். தம்பி தான் சமையல்.
ആ,
ஆமாம்.
ஆ, நான் தான்.
എന്താ സീക്രട്ട് ഇതിൽ?
சீக்கிரட்டு ஃபேமிலியோட ஒர்க்குக்கு ஆள் இல்லை. அப்புறம் நல்லா வணக்கி போடும், டைம் எடுக்கும், அவ்வளோதான்.
ആ, എങ്ങനെയാണ്
இல்லை, எல்லாமே அதில் போட்டு தான் ப்ரிப்பேர் பண்ணும். தனியாக எதுவும் செப்பரேட்டாக இது பண்ணாது.
പ്രിപ്പയർ? ആ ആ
இது சிக்கன் Biriyani. நம்ம எல்லாமே சேர்த்திட்டு ஒட்டுக்கா தான் போடும்.
ആ ആ
கறி இது எல்லாமே ஒட்டாக தான் இருக்கும். இது பீஃபு.
ഓക്കെ, മീറ്റൊക്കെ തീ തന്നെ ഉണ്ടാവും.
எல்லாமே இதில் தான் இருக்கும். அதனால தான் தம் Biriyani.
ഓക്കെ
அது ராவுத்தர் ஸ்பெஷல் வந்து அப்படி தான் இருக்கும், செப்பரேட்டாக இருக்காது.
ഓക്കെ, നിങ്ങൾ ഫാമിലി ആയിട്ടാണ് ചെയ്യുന്നത് എല്ലാവരും?
ஃபேமிலி தான். நான், அண்ணா, அத்தா.
ആ, നിങ്ങൾ സ്ഥലം എവിടെ വരുന്നത്?
இங்கேயே தான் வீடு வந்து குனியமுத்தூர்.
ആ, ഒരു ദിവസം എവിടെ കേച്ച് പോകും?
இங்கே வந்துட்டு 5 வருஷம். நார்மல் டேஸில் ஒரு 15 to 20 போகும்.
ആ,
வீக்கெண்டுனா 20 to 25.
എങ്ങനെ ഫുഡ് സൂപ്പറായിരുന്നു കേട്ടോ.
Thank you.
ആ, ഓക്കെ, ഫുഡ് ഉഷാറായിരുന്നു.
Thank you.
ഇത് ഏരിയ ഏത്?
திருமலையம்பாளைய பிரிவு.
തിരുമളയോ?
திருமலையம்பாளைய பிரிவு.
ഓക്കെ. മുസാക്ക, ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഫുഡ് അടിപൊളി.
അത്യാവശ്യം നമ്മൾ വന്ന സമയത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. ഇപ്പോഴും കുഴപ്പമില്ല, ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ലൊക്കേഷൻ ഇപ്പൊ ഇവർ പറഞ്ഞതല്ല, ഈ ഏരിയ വരുന്നത് ഹൈവേനോട് ചേർന്നിട്ടുള്ളൊരു ഏരിയയാണ്. ലെഫ്റ്റ് സൈഡ് നോക്കി പോയി കഴിഞ്ഞാൽ മതി. ഇട്ടിമാടി സ്ഥലം കഴിഞ്ഞാൽ കുറച്ചും കൂടി മുന്നോട്ട് വന്നിട്ടാണ്. കറക്റ്റ് നമുക്ക് ഈ ഏരിയ ഒന്നും അറിയില്ല. യാത്രകൾ തുടരുകയാണ്. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.